ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നല്ല ചൂടുള്ള സമയം കേട്ടോ ഉച്ചക്ക്. അപ്പോൾ ഈ ഉച്ച ടൈമിലൊക്കെ നമുക്ക് ശരീരവും മനസ്സൊക്കെ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരടിപൊളി മുന്തിരി ജ്യൂസിന്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ മുന്തിരി ജ്യൂസ് അടിക്കാറുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു സ്പെഷ്യലായിട്ടൊരു മുന്തിരി ജ്യൂസാണ് കേട്ടോ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ മുന്തിരി ജ്യൂസ് മുന്തിരിയാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് മുന്തിരി നന്നായി കഴുകി വൃത്തിയാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല ഫ്രഷ് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ആഡ് ചെയ്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് സമയം നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ആ തൊലിയിൽ നിന്നത് ഒന്ന് വേറിട്ട് വരുന്നവരെ നമുക്കിത് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ മുന്തിരി ഇത് അവിടെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. തൊലിയൊക്കെ വേറിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ മുന്തിരി ഈ വെള്ളമൊക്കെ ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. ചൂടാറിയിട്ട് വേണം നമ്മളിത് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ മുന്തിരി ഇത് അവിടെ നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. നല്ല തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറെടുത്തിട്ട് നമുക്ക് ചൂടാറിയ ഈ മുന്തിരിയും വെള്ളവും എല്ലാം കൂടി നമുക്ക് ഒഴിച്ചിട്ട് നമുക്കിത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതാ മുന്തിരി ജ്യൂസ് ഇത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു അരിപ്പ വെച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്ക് അരിച്ചെടുക്കാം. അപ്പോൾ ജ്യൂസ് ഇഷ്ടമില്ലാത്തവരായിട്ടല്ല, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ജ്യൂസ്, അതേപോലെ ഷേക്ക്, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മൾ അടിപൊളി ജ്യൂസ്, മുന്തിരി ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഐസ് ക്യൂബൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല തണുപ്പിച്ചിട്ട് ഈ ജ്യൂസ് കുടിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമ്മൾ നല്ല ചൂടുള്ള സമയത്ത് നമ്മളെ മനസ്സും ശരീരമൊക്കെ നമുക്ക് തണുപ്പിക്കാൻ പറ്റിയ ഒരു അടിപൊളി ജ്യൂസാണ്. ഇനി നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഈ മുന്തിരി ജ്യൂസിന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
You know. You know. You know. You know.